അഴകെ ആഴിക്കണ്ണാലെ തഴുകും അമ്പിളിക്കുഞ്ഞോളെ അരികിൽ ചേർന്നിരിക്കൂലേ.
ഓണത്തിനായിരുന്നെങ്കിൽ ഒരുപാട് ഓഫേഴ്സ് ഉണ്ടായിരുന്നില്ലേ? ഇതിപ്പോ ചെയ്യേണ്ടി ഒരുപാട് പൈസ ആവത്തില്ലേ ഏട്ടാ?
ഇനി നമ്മളിപ്പോ നിൽക്കുന്നത് ഐഡിയൽ ഹോം അപ്ലയൻസസിലാണ്. ഇവിടെ ഒക്ടോബർ പതിനഞ്ചാം തീയതി വരെ നവരാത്രി നവോത്സവം നടക്കുവാണ്. ഒരുപാട് ഓഫേഴ്സ് ആണ്. വാ, ഇപ്പൊ ഓണമൊക്കെ കഴിഞ്ഞ ആളുകളുടെ പോക്കറ്റ് കാലിയായിരിക്കുന്ന സമയമല്ലേ?
ഓ അതെ ഏട്ടാ.
ആ, അപ്പോഴും പോലും ഇവിടെ വന്നാൽ എൽ ജിയുടെ ഫ്രിഡ്ജ് നമുക്ക് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫിക്സ് ഇ എം ഐയിൽ സ്വന്തമാക്കാം. അതും ഈ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ലിറ്ററിന്റെ അല്ല,
പിന്നെ ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിന്റെ ആയിരിക്കും.
അതുമല്ല, ഇരുന്നൂറ്റി എൺപത്തെട്ട് ലിറ്ററിന്റെ ടൂ ഡോർ ഫ്രിഡ്ജ്. മാത്രമല്ല ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളാണ്.
ആഹാ.
നിനക്കുള്ള സമ്മാനം ഞാൻ തരുന്നുണ്ടാ.
ചേട്ടാ, ഈ വാഷിംഗ് മെഷീനൊക്കെ ഓഫർ ഉണ്ടോ ഏട്ടാ?
ഉണ്ടോന്നോ?
ആ.
ഏഴ് കിലോ, എട്ട് കിലോ, ഒമ്പത് കിലോ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനൊക്കെ വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫിക്സ് ഇ എം ഐയിൽ സ്വന്തമാക്കാം.
ഓ, സ്വന്തമാക്കും, സ്വന്തമാക്കി കേട്ടാ നിന്നെ.
പിന്നെ ഇവിടെ ഈ one ton inverter three star A സികൾ വെറും ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ അവൈലബിൾ ആണ്.
ഹലോ മേഡം, മേഡത്തെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും മേഡം എൻ്റെ കൂടപ്പിറപ്പിനെ പോലെയാണ്. മേഡം സംശയിച്ചതേ ശരിയാണ്. അങ്ങേർക്ക് വേറൊരു അവിഹിതമുണ്ട്. അങ്ങനെ ഒരു ലോക്കൽ പീസുമായിട്ട് കരമനയിൽ പുതിയതായിട്ട് തുടങ്ങിയ ഐഡിയൽ ഹോം അപ്ലയൻസിൽ കിടന്ന് വരവുന്നുണ്ട്. കണ്ടാലേ അറിയാം അവള് ശരിയല്ലെന്ന്.
അയ്യോ, അത് ഞാൻ തന്നെയാണ്.
ആ?
കൂതറ പീസും.
എക്സ്ക്യൂസ് മീ, അതെ, ഈ പറഞ്ഞ ഓഫറുകളെല്ലാം ഐഡിയൽ ഹോം അപ്ലയൻസസിന്റെ എല്ലാ ഷോറൂമുകളിലും നവരാത്രി നവോത്സവം പ്രമാണിച്ച് നടക്കുന്നതാണ്. അതുകൊണ്ട് ഒക്ടോബർ പതിനഞ്ചാം തീയതിക്ക് മുമ്പ് തന്നെ വിട്ടോളൂ ഐഡിയൽ ഹോം അപ്ലയൻസസിലേക്ക്.